നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ നിങ്ങളെ എന്റെ വ്യൂ കാണണം. ഞാനത് ഈ റോട്ടിലേക്ക് കാണിച്ചു കൊടുക്കാം. ഇതാണ് നല്ല വ്യൂ. ഇതാണ് നമ്മുടെ ഈ കാറ് നമ്മുടെ ഡസ്റ്ററാണ് കേട്ടോ. എനിക്ക് നമുക്ക് രണ്ട് കാറിന് ആ ഈ രണ്ട് കാറ് വേറെ ആളുടെ. അപ്പൊ നമ്മള് എന്നോട് അച്ഛനും അമ്മയുണ്ട്, അച്ഛൻ അമ്മ. അപ്പൊ നമ്മള് വ്യൂ ഇപ്പൊ നിക്കേ. എന്താ പറയാ, നമ്മള് ഭാരതീയമാലില് പോവാണ്. അവിടെ നമുക്ക് കളിക്കാനും ഡ്രസ്സുകൾ മേടിക്കാനും പോവാണ്. ഞാൻ ഞാൻ എനിക്ക് കളിക്കണം, അച്ഛമ്മയ്ക്ക് ഡ്രസ്സ് മാറ്റി മേടിക്കണം. ഭാരതമാൾ എത്താറായോ അറിയില്ല, കൊറേ ദൂരാണ് ഭാരതമാള്. അതാണ് ഇവിടത്തെ കാണാൻ നല്ല രസമാണ്. ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്. കാണിച്ചു കൊടുക്കാം അവിടേക്ക്. കണ്ടോ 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 ട്രാഫിക്കില്? അതാണ് ട്രാഫിക്കിലത്തെ ബാംഗ്ലൂർ ട്രാഫിക് ആണ്. ഈ ബാംഗ്ലൂർ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ബാംഗ്ലൂർ ട്രാഫിക്, പിന്നെ പിന്നെ എന്താ, പിന്നെ തണുപ്പ്, പിന്നെന്താ അമ്മ,
പിന്നെ കുറേ കന്നഡക്കാർ.
കൊറേ കന്നഡക്കാര്, കൊറേ മലയാളക്കാര്, ഹിന്ദിക്കാര് എല്ലാം ഉണ്ട്. അമ്മ അച്ഛ മലയാള പോലീസ് ഭാഷ ഏതാ?
കന്നഡ.
ആ പോലീ ഇവിടുത്തെ പോലീസ് കന്നഡ, തിരുവനന്തപുരത്തെയും ആച്ചൂരത്തെയും പോലീസ് മലയാളം അല്ലേ അച്ഛാ? അതന്നെ. നീ നോക്ക റോട്ടിക്ക് പോവാ, കാണിച്ചു കൊടുക്കാം. കൊറേ കാണിച്ചു. ഇതന്നെ നമ്മുടെ കാര്യത്തിന് വ്യൂ. വ്യൂ ഒക്കെ കാട്ടാ നമ്മുടെ കയ്യിലൊരു സാധനം ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സ്പ്രേ ആണ് നമ്മള് കാറിനടിക്കുന്ന സ്പ്രേ. കണ്ടോ ഇവിടെ കാറെന്ന് എഴുതി വെച്ചത്. നല്ല സ്ഥലം കേട്ടോ. കണ്ടോ പൊടിയൊക്കെ പറന്ന് കിലിഞ്ഞു വരുന്നുണ്ട്. ഇതാണ് തുണികളെ ഭക്ഷണം കഴിക്കണ സ്ഥലത്താറായിട്ടോ. സ്ഥലത്തെ അപ്പന്നെ ഡോറാർന്ന് ഓടി പോണം. ഓടി സ്ഥലത്തറായി. എനിക്ക് അപ്പഴേക്കും എന്ത് ക്ഷീണായി. കളിച്ചാല് ക്ഷീണൊക്കെ മാറണം. ബൈക്കൊക്കെ ഓടിച്ച് പറപ്പിച്ച് പോണം, എന്നിട്ട് വേണം കളിക്കാൻ. അല്ലെങ്കിൽ സ്പീഡ് കുറവായിരിക്കും, അതിൻ്റെ റണ്ണിങ് സ്പീഡ് കുറവായിരിക്കും. അങ്ങോട്ടൊക്കെ അച്ഛനെ കുട്ടികൾ. ഇതാണ് നമ്മുടെ രംഗണ്ണൻ. ഇതാണ് അച്ഛൻ. അച്ഛൻ വണ്ടി ഓടിക്കാൻ രംഗൻ അച്ഛൻ ആണ് പേര്. ഇത് അമ്പാൻ, ഇത്
തുളസി.
ഏ?
തുളസി.
തുളസി. ഇത് അ- അത് രംഗൻ, ഇത് ആ, ഇത് അമ്പാൻ, ആ, അമ്മ തുളസി. ആ പള്ളിയാണ് ഹ- ആ പള്ളിയാണ് ഹജ്ജ് ഭഗൻ ഭവൻ. ആ, അപ്പൊ ആ- അങ്ങോട്ടാണ്. ഇവിടെയാണ് എല്ലാവരുടെയും ഹജ്ജിന് വരുന്നത്. ഇതാണ് ഗൈ ഹജ്ജ് ഭവൻ, ആ, ബാംഗ്ലൂർ ഹജ്ജ് ഭവൻ. കണ്ടോ, നല്ല വ്യൂ കണ്ടോ, നല്ല സ്ഥലം രണ്ടിടത്ത് കിച്ചുണ്ട്. ഇതാണ് കർണാടക ഗു- കോളേജ്. ഇതാണ് ഡസ്റ്റർ. നിങ്ങൾക്ക് ഈ ഡസ്റ്റർ വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിച്ചാൽ മതി. നമ്മൾക്ക് നമ്മൾ മേടിച്ച് അങ്ങോട്ട് അയച്ചു തരാം. നമ്മൾ ഫുഡ് സ്ട്രീറ്റിലോട്ട് തിരിയാൻ പോവാണേ. ഇവിടെ തൊട്ടാണ് ഫുഡുകൾ സൂപ്പറായിട്ട് കിട്ടണേ. ഇവിടെ ഏ, ഇവിടൊക്കെ രാത്രി വന്നാൽ സൂപ്പർ ഫുഡും ചിക്കൻ ബിരിയാണി, ബിരിയാണി റൈസും നൂഡിൽസും കിട്ടും. ഈ ഭാരതമാളിന്റെ അവിടെയാണ് ഫുഡ് സ്ട്രീറ്റ്. നേരെ കാണിക്കമ്മ. എന്റെ പോന്നെ കണ്ട ആ മരത്തിന്റെ അപ്പുറത്തൊരു ഈ മരത്തിന്റെ അപ്പുറത്ത്. ഇതാണ് വലിയ വലിയ ഓഫീസുകൾ കേട്ടാ. ഈ വലിയ ഫ്ലാറ്റിൽ കുറേ പേര് താമസിക്കുന്നുണ്ട്. Hundred thousand million lakh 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 twenty thousand lakh lakh ആളുകൾ. കാണാൻ ഭംഗിയില്ലേ? ഏ, നല്ല സൂപ്പറാ. ഇവിടെ വീട് എടുക്കായിരുന്നെങ്കിൽ നമുക്ക് ഏ, ചില ദിവസം ഇങ്ങോട്ട് ഏ, ഈ സ്ഥലത്തിന്റെ പേരാണ് ഭാരത സിറ്റി. ഇവിടൊക്കെ സന്ധ്യക്ക് ഉച്ചയ്ക്ക് രാവിലെ ആൾക്കാർ വന്നിരിക്കും. നല്ല സ്ഥലല്ലേ ഗൈസ്? കൊള്ളാം. ആ, ഇത് അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, അത് വൈകുന്നേരത്തെ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ഭാരതമാളയ്ക്ക് കിടക്കാണ്. ഇവിടെ കാറുണ്ട്. ഇവിടെ കാർ കാർ പാർക്ക് ചെയ്തിട്ട് വേറൊരു സാധനം വന്നിട്ട് നമ്മളെ കൊണ്ടുപോകും. ഇതാണ് ഭാരതമാൾ. ഭാരതമാളിന്റെ എൻട്രൻസിലേക്ക് എത്താൻ പോവാണ്. ദാ എത്തി, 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 യേ! ഇതാ എത്തി. ഇനി നമ്മൾ താഴോട്ട് പോവാൻ കാണേ. വണ്ടി ഓഫ് ചെയ്താ തന്നെ പോവും. ഇവിടെ ചെക്കിങ് ഒക്കെ ഉണ്ട്, ഡിക്കി ചെക്കിങ്. നമ്മൾ ഭാരതമാളിലേക്ക് എത്തി. പിടി. ഞാൻ- ഞാൻ ജമ്പ് ചെയ്യണ കാണിച്ചത്. ഒന്നും കൂടി കാണണമെങ്കിൽ ആ. ഉയ്യ്.
അല്ല, ഇത് ഭാരതമാളാണ്. ഭാരതമാളില് അകത്ത് കയറി അങ്ങോട്ടൊക്കെ ഒരാന. ഗൈസ്, നമ്മൾ ആനയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനും പോറാ. ഇത് ഇരിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി? ഇതാണ് ഡ്രസ്സ് മേടിക്കാൻ സ്ഥലം.
അത്
ഇതാണ് ഡ്രസ്സ് മേടിക്കുന്ന സ്ഥലം. പോണം. ഗൈസ്, ഇത് എനിക്ക് വേണ്ടി ഒരു ഡ്രസ്സ് നോക്കാണ് എന്റെ ഹാപ്പി ബർത്ത്ഡേക്ക്. കുറെ കളക്ഷനൊക്കെ ഉണ്ട്. എന്റെ ഡ്രസ്സ് എവിടെ അമ്മ മേടിച്ചത്? ഇതാണ് നോക്കിയിട്ട് അമ്മയ്ക്ക് പക്ഷെ കിട്ടിയില്ല കേട്ടോ. അപ്പൊ നമ്മള്
എല്ലാവർക്കും ബൈ പറ.
അപ്പൊ വൈകുന്നേരമായി. നമ്മൾ വൈകുന്നേരത്തെ ഭാരതമാളിൽ പോയി നിങ്ങൾ കണ്ടുല്ലോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അദ്വിക്കിൻ്റെ വീഡിയോസ് ഇനി എന്നെന്നായിട്ട് വരും. ഓക്കെ, എല്ലാം കുട്ടികളോട് പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛനും അമ്മേനും ഇഷ്ടപ്പെട്ട് ഉമ്മൊക്കെ വെച്ച് കെട്ടിപ്പിടിച്ച് ഉറങ്ങാം. എല്ലാവരും നിങ്ങളുടെ അമ്മയോട് എനിക്ക് പാട്ട് പാടിത്താന്ന് പറയാം. ആ ഓക്കെ, ബൈ. അച്ഛൻ്റെ അമ്മേൻ്റെയും അടുത്ത് നല്ലതായിട്ട് പെരുമാറണം. ഓക്കെ, നാളെ കാണാം. ബൈ.